ആറുമാസമായി നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ടായിരുന്ന ഏഴ് പേരിൽ നാല് പേർ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തി. ബഹിരാകാശ ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് സംഘം അടിയന്തരമായി മടങ്ങിയത്.
ശാസ്ത്രലോകത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നാസയുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഗവേഷകരായ സെന കാട്ട്മാൻ, മൈക്ക് ഫിൻകെ, കിമിയ യുയി, ഒലേഗ് പ്ലാറ്റോനോവ് എന്നിവർ സുരക്ഷിതരായി ഭൂമിയിൽ മടങ്ങിയെത്തി. പേടകം ഉച്ചയ്ക്ക് രണ്ട് പതിനൊന്നോടുകൂടിയാണ് ഭൂമിയുടെ ഭ്രമണപഥം താണ്ടി അന്തരീക്ഷത്തിലൂടെ സുരക്ഷിതമായി സമുദ്രത്തിൽ ഇടിച്ചിറങ്ങിയത്. ഉടൻ തന്നെ രക്ഷാദൗത്യ ബോട്ടുകൾ പേടകത്തിനടുത്തേക്കെത്തി. പേടകത്തെ വലിയ ബോട്ടുകളിലേക്ക് സുരക്ഷിതമായി എത്തിച്ചു.
Also like to point out we've got uh, some folks here approaching continue progress of uh, recovery team member that.
Uh, San Diego area right now. But.
I S എസിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ബഹിരാകാശ സഞ്ചാരിയുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ദൗത്യം വെട്ടിച്ചുരുക്കി തിരികെ ഭൂമിയിലേക്ക് മടങ്ങേണ്ടി വരുന്നത്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിലാണ് ഇവർ മടങ്ങിയെത്തിയത്. ക്രൂ ഇലവൻ മടങ്ങിയെത്തിയതോടെ ബഹിരാകാശ നിലയത്തിൽ താൽക്കാലികമായുള്ള അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു. നിലവിൽ ഏഴ് പേരുള്ളിടത്ത് ഇവരുടെ മടങ്ങിവരവോടെ അവശേഷിക്കുന്നത് നാസയുടെ ക്രിസ് വില്യംസും രണ്ട് റഷ്യൻ സഞ്ചാരികളും മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് ക്രൂ ഇലവൻ ദൗത്യസംഘം ബഹിരാകാശ നിലയത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അവസാനം വരെ ബഹിരാകാശത്ത് തുടരുവാനായിരുന്നു തീരുമാനം. എന്നാൽ ദൗത്യസംഘത്തിൽ ഒരാൾക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നതോടെ മടക്കം നേരത്തെയാക്കി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ചെലവഴിച്ചതിനു ശേഷമാണ് ക്രൂ ഇലവൻ സംഘത്തിന്റെ മടക്കം. Science desk, Kairali news.